തമിഴകം കീഴടക്കിയ പ്രേം നസീറിനെ പറ്റി നിങ്ങൾക്കറിയുമോ? തമിഴ് മക്കളുടെ റൊമാൻറ്റിക് ഹീറോ ആയ പ്രേം നസീറിനെ പറ്റി, MGRനോടും ശിവാജി ഗണേശനോടും ജെമിനി ഗണേശനോടും പിടിച്ചു നിന്ന പ്രേം നസീറിനെ പറ്റി, നമ്മുടെ നിത്യഹരിത നായകനായ പ്രേം നസീറിന് അങ്ങനെയും ഒരു സിനിമാ ചരിത്രമുണ്ട്. തമിഴ് നാട്ടുകാരുടെ മനം കവർന്ന അവരുടെ താരമായിരുന്ന തമിഴിൽ ഹിറ്റുകൾ സമ്മാനിച്ച പ്രേം നസീറിനെ പറ്റിയാണ് Cinema kambam ഇന്ന് പറയുന്നത്. ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇടതുവശത്തുള്ള ലൈക്ക് ബട്ടണിൽ ഒന്ന് വിരലമർത്താൻ മറക്കരുത്. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും കുറിക്കാൻ മറക്കരുത്. അത് സിനിമാ കമ്പത്തിന്റെ പ്രേക്ഷക കുടുംബവുമായി സംവദിക്കാനുള്ള ഞങ്ങളുടെ ഒരു വേദി കൂടിയാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇടതുവശത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. സിനിമാ കമ്പത്തിന്റെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങളിൽ എത്തുന്നതിന് അത് കാരണമാകും. 1958-ലാണ് പ്രേം നസീറിന്റെ ആദ്യ Tamil cinema ഇറങ്ങിയത്. AK Velan സംവിധാനം ചെയ്ത തൈ പിറന്താൽ വഴി പിറക്കുമെന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ആദ്യ Tamil cinema. പ്രേം നസീറിന്റെ തമിഴ് തുടക്കം തന്നെ വൻ ഹിറ്റായി മാറി. അക്കാലത്ത് 100-ലധികം ദിവസം ആ സിനിമ പല തിയേറ്ററുകളിലും നിറഞ്ഞോടുകയുണ്ടായി. ഈ സിനിമയിൽ നിന്ന് ലഭിച്ച ലാഭം മൂലമാണ് അതിന്റെ നിർമ്മാതാവ് തമിഴ്നാട്ടിലെ പ്രശസ്തമായ അരുണാചലം സ്റ്റുഡിയോ തുടങ്ങിയതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ അദ്ദേഹത്തിന്റെ ആദ്യ തമിഴ് സിനിമയാണെങ്കിലും തമിഴ്നാട്ടുകാർക്ക് പ്രേം നസീറിനെ അതിനു മുമ്പേ തന്നെ പരിചയമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന 1953-ൽ ഇറങ്ങിയ സിനിമ തന്തൈ എന്ന പേരിൽ റീമേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ 1952-ലെ വിശപ്പിന്റെ വിളി പശിയും കൊടുമ എന്ന പേരിലും റീമേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ അദ്ദേഹത്തിന്റെ ചില സിനിമകൾ തമിഴിലേക്ക് അതിനു മുമ്പ് തന്നെ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1954-ൽ ഇറങ്ങിയ പൊൻകതിർ ഇരുളുക്ക് പിൻ എന്ന പേരിൽ തമിഴിലേക്ക് ഡബ് ചെയ്ത് പ്രദർശിപ്പിച്ചു. പൊൻകതിർ തമിഴ്നാട്ടിലെ അക്കാലത്തെ ഒരു ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. അതിനാൽ തമിഴ്നാട്ടുകാർക്ക് പരിചിതമായ Prem naseer അദ്ദേഹത്തിന്റെ ആദ്യ തമിഴ് സിനിമയുമായി വന്നപ്പോൾ അത് രണ്ട് കൈയും നീട്ടിയാണ് തമിഴ് സിനിമാ പ്രേക്ഷകർ സ്വീകരിച്ചത്. ആ വർഷം തന്നെ അദ്ദേഹം 4 തമിഴ് സിനിമകളിൽ അഭിനയിച്ചു. മലയാള സിനിമയെ അക്കാലത്ത് ഓരോ വർഷവും 5ഓ 6ഓ സിനിമകൾ മാത്രം ഇറങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് ഇത്രയും സിനിമകൾ എന്ന് ഓർക്കുക. തമിഴ് ഭാഷയിലാണെങ്കിൽ അത് വർഷത്തിൽ 25ഓളം വരും. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. തൊട്ടടുത്ത വർഷം അദ്ദേഹം അഭിനയിച്ചത് 10 സിനിമകളാണ്. 60-ൽ വീണ്ടും 10 തമിഴ് സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. Prem naseer ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് അദ്ദേഹം ഏകദേശം 55ഓളം തമിഴ് സിനിമകളിൽ അഭിനയിക്കാൻ കരാർ ഒപ്പിട്ടിരുന്നു എന്നാണ്. എന്നാൽ അതിൽ 30ഓളം സിനിമകൾ മാത്രമേ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞുള്ളൂ.
പ്രേം നസീറിന്റെതായി തമിഴിൽ റിലീസ് ചെയ്ത സിനിമകളുടെ എണ്ണം ഏകദേശം 30-നടുത്ത് വരും. ഇതിൽ ഭൂരിഭാഗം സിനിമകളിലും അദ്ദേഹം തന്നെയായിരുന്നു നായകനും. Sivaji ganesan, MGR, Gemini Ganesan തുടങ്ങിയ തമിഴ് സിനിമയിലെ മുടിചൂടാ മന്നന്മാരോട് കിടപിടിക്കുന്ന ഒരു താരമായി അക്കാലത്ത് Prem naseer തമിഴ് സിനിമയിൽ മാറിയിരുന്നു. മലയാളത്തെ പോലെ തന്നെ തമിഴ് സിനിമയിലും ഒരു റൊമാൻറ്റിക് ഹീറോ തന്നെയായിരുന്നു Prem naseer. അക്കാലത്തെ പ്രശസ്ത തമിഴ് അഭിനേത്രികളായ ദേവിക, BS Saroja, Mynavathi, Rajasulochana തുടങ്ങിയവരുമായെല്ലാം തന്നെ Prem naseer ജോഡിയായിട്ടുണ്ട്. പ്രശസ്ത താരങ്ങളായ K Balaji, Manohar, Sivaji Ganesan ഇവരുടെയൊക്കെ സിനിമകൾ Prem naseer അഭിനയിച്ചിട്ടുണ്ട്. അക്കാലത്തെ ബഹുഭാഷാ നായികയായ ദേവികയോടൊപ്പം Prem naseer അഭിനയിച്ച സിനിമയാണ് തായ് പോലെ പിള്ളൈ നൂൽ പോലെ സേലൈ. 1959-ൽ ഇറങ്ങിയ ഈ സിനിമ അക്കാലത്തെ ഒരു വൻ ഹിറ്റായി മാറി. 59-ൽ തന്നെ ഇറങ്ങിയ മനോഹർ, Prem naseer, BS Saroja അഭിനയിച്ച വന്നക്കിളി എന്ന സിനിമയും അക്കാലത്തെ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. Prem naseer ബാലാജി കൂട്ടുകെട്ടിലിറങ്ങിയ സഹോദരി, R Ramamurthy സംവിധാനം ചെയ്ത MR Radha, Prem Naseer, Sowcar Janaki തുടങ്ങിയവർ അഭിനയിച്ച ഉലകം ശിരിക്കുന്നു, ശിവാജി ഗണേശന്റെ എക്കാലത്തെയും വലിയ ഹിറ്റായി മാറിയ പാലും പഴമും തുടങ്ങിയ സിനിമകളിലെല്ലാം നായകനായോ ഉപനായകനായോ പ്രേം നസീറിന്റെയും സാന്നിധ്യമുണ്ടായിരുന്നു. ഇതിൽ സഹോദരി ഭീംസിംഗ് എന്ന പ്രശസ്തനായ സംവിധായകൻ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു. പ്രേം നസീറിന്റെ നായികയായി ദേവിക അഭിനയിച്ച ആ സിനിമയിൽ മുത്തുരാമൻ, രാജസുലോചന തുടങ്ങിയ അഭിനേതാക്കളുമുണ്ടായിരുന്നു. 1960-ൽ അദ്ദേഹം അഭിനയിച്ച പ്രമുഖ തമിഴ് സിനിമകളിൽ TR Raghunath സംവിധാനം ചെയ്ത Prem naseer മൈനാവതി അഭിനയിച്ച അമ്പുക്കോർ അണ്ണി, Prem naseer രാഗിണി ജോഡിയായി വന്ന ഇരുമനം കലന്താൾ തിരുമനം, പ്രേം നസീറും അക്കാലത്തെ തമിഴ്നാട്ടിലെ പ്രശസ്ത നടനായ MR രാധയും ഒന്നിച്ച ഒൻട്രു പാത്താൽ ഉൻട്രു വാഴു എന്ന സിനിമയും തങ്കം മനസ്സ് തങ്കം എന്ന Prem naseer നായകനായ മറ്റൊരു സിനിമയും ഉൾപ്പെടുന്നു. Prem naseer തമിഴ് സിനിമയിൽ തിളങ്ങി നിന്ന കാലഘട്ടമായിരുന്നു അത്. ആ കാലത്ത് പേശും പടമെന്ന തമിഴിലെ പ്രശസ്തമായ cinema magazine A Day with Prem Nazir എന്ന പേരിൽ ഒരു ഫീച്ചർ ചെയ്യുകയുമുണ്ടായി. എന്നാൽ 61-ന് ശേഷം Prem naseer പതുക്കെ തമിഴ് സിനിമയിൽ നിന്ന് പിൻവാങ്ങുന്നതാണ് കണ്ടത്. അപ്പോഴേക്കും മലയാളത്തിൽ നീല സ്റ്റുഡിയോയും ഉദയായുമെല്ലാം കൂടുതൽ സിനിമകൾ ഇറക്കാൻ തുടങ്ങിയിരുന്നു. അതിലെ ബഹുഭൂരിപക്ഷം സിനിമകളിലും Prem naseer നായകനായപ്പോൾ അദ്ദേഹത്തിന് മറ്റു ഭാഷകളിലേക്ക് ചെലവഴിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. മാത്രമല്ല, 60-കളോടുകൂടി തമിഴ് സിനിമയിൽ ശിവാജി ഗണേശനും ജെമിനി ഗണേശനും MGR-ഉമെല്ലാം ശക്തമായ താരസാന്നിധ്യമായി മാറിയതോടുകൂടി Prem naseer തന്റെ സുരക്ഷിതമായ തനിക്കിഷ്ടമുള്ള മാതൃഭാഷയ്ക്ക് തന്നെ പ്രാധാന്യം കൊടുത്തതും അദ്ദേഹം തമിഴിൽ നിന്നും പിന്തിരിയുന്നതിനും കാരണമായി. പിന്നീടുള്ള വർഷങ്ങളിൽ അദ്ദേഹം ഏതാനും സിനിമകളിൽ മാത്രമേ തമിഴിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമുള്ളൂ. ഏതായാലും തമിഴിന്റെ നഷ്ടം നാം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമായി മാറി. പിച്ച വെച്ച് തുടങ്ങിയ മലയാള സിനിമയെ ഒറ്റയ്ക്ക് തോളിലേറ്റി അതിനെ ഒരു വിജയം കൊയ്യുന്ന ഇൻഡസ്ട്രിയാക്കി മാറ്റിയതിൽ പ്രേം നസീറിന്റെ പങ്ക് ചെറുതൊന്നുമല്ല. മാത്രമല്ല, നമ്മൾ മലയാളികൾക്ക് എന്നും ഓർമ്മിക്കാൻ ഒരു നിത്യഹരിത നായകനെയാണ് ഇതുമൂലം ലഭിച്ചത്. അക്കാലത്ത് തമിഴ് കൂടാതെ അദ്ദേഹം തെലുങ്കിലും കന്നഡയിലും മുഖം കാണിച്ചിട്ടുമുണ്ട്. എന്നാൽ അവിടെയൊന്നും സ്ഥിരമാക്കാതെ അദ്ദേഹം മലയാളത്തിന്റെ പ്രിയപ്പെട്ട പ്രേം നസീറായി മാറി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.